ശുചിത്വ ബോധവൽക്കരണം ശുചീകരണവും നടത്തി. Madampam P K M College of Education Madampam I Q A സിയും എൻ എസ് എസ് യൂണിറ്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണിയാർവയൽ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ശുചിത്വ ബോധവൽക്കരണവും ശുചീകരണവും നടത്തി. കണിയാർവയലിൽ വെച്ച് നടത്തിയ പരിപാടിക്ക് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെസ്സി എൻ സിയുടെ അധ്യക്ഷതയിൽ കണിയാർവയൽ വ്യാപാര വ്യവസായ ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ലൂക്ക് പാലനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് എൻ എസ് എസ് വോളണ്ടിയർ കീർത്തന ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വ്യാപാര വ്യവസായ ഏകോപന സമിതി സെക്രട്ടറി ബിജു പാലനാനിയിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. N S S programme officer doctor Sino Joseph നന്ദി പറഞ്ഞു. എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഫ്ലാഷ് മോബും മൈമും അവതരിപ്പിച്ചു. കണിയാർവയൽ ടൗൺ പരിസരവും പൊതുവഴിയും ശുചീകരിച്ചു. കോളേജ് ക്യാമ്പസിലും ശുചീകരണ പ്രവർത്തനവും ഒപ്പം പ്രിൻസിപ്പാളിന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിൽ മാവിൻ തൈ നടുകയും ചെയ്തു.
വോളണ്ടിയേഴ്സ് ഇന്ന് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രക്രിയയുടെ ഭാഗമായി നടക്കുന്ന പരിപാടികളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവും ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കോർപ്പറേഷനുകൾ, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾക്ക് കാണാം, ഇന്ന് നാടിൻ്റെ അങ്ങ് എല്ലാ മുക്കിലും മൂലയിലും പ്ലാസ്റ്റിക് ബോർഡുകൾ, ബോട്ടിലുകൾ ശേഖരിക്കുന്ന ഏഹ്, ബോട്ട് ബോട്ടിൽ ബൂത്തുകളും എല്ലാ കടകളുടെ മുമ്പിലൂടെ ഓരോ ബോക്സുകളും വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗ- ഇത് നമ്മുടെ നാടിൻ്റെ പരിപൂർണമായ ശുചി ശുചിത്വത്തിനു വേണ്ടി സർക്കാർ നേതൃത്വം നൽകുകയും ഈ പദ്ധതി ഇപ്പോൾ ധാരാളമായി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.